ദർബാർ എന്ന പദത്തിനേക്കാളും ഭാരതത്തിന് ചേർന്നത് ഗണതന്ത്ര എന്ന പദം. അശോക എന്നാൽ ദുഃഖം ഒഴിഞ്ഞത്. പേരുമാറ്റങ്ങളാണ് രാഷ്ട്രപതി ഭവനിൽ. രാഷ്ട്രപതി ഭവനിലെ ഹാളുകൾ ഇനി പുതിയ പേരുകളിൽ അറിയപ്പെടും. രണ്ട് പ്രധാനപ്പെട്ട ഹാളുകളാണ് പുനർനാമകരണം ചെയ്തിരിക്കുന്നത്. ദർബാർ ഹാൾ ഇനി ഗണതന്ത്ര മണ്ഡപമെന്നും അശോക് ഹാൾ ഇനി അശോക മണ്ഡപമെന്നും അറിയപ്പെടും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ഹാളുകളുടെ പുനർനാമകരണം സംബന്ധിച്ച പ്രസ്താവന പുറത്തിറക്കിയത്. പ്രസിഡന്റിന്റെ ഓഫീസും വസതിയുമായ രാഷ്ട്രപതി ഭവൻ രാഷ്ട്രത്തിന്റെ പ്രതീകമാണ്, ജനങ്ങളുടെ അമൂല്യമായ പൈതൃകമാണ്. രാഷ്ട്രപതി ഭവന്റെ അന്തരീക്ഷം ഭാരതത്തിന്റെ സാംസ്കാരിക മൂല്യങ്ങളുടെയും ധാർമ്മികതയുടെയും പ്രതിഫലനമാകണം. അതിന്റെ ഭാഗമായാണ് ഹാളുകൾ പുനർനാമകരണം ചെയ്തത് എന്ന് രാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. രാഷ്ട്രപതിയുടെ ഓഫീസും ഔദ്യോഗിക വസതിയുമായ രാഷ്ട്രപതി ഭവൻ രാജ്യത്തിന്റെ പ്രതീകമായതുകൊണ്ട് തന്നെ ഭാരതീയ സംസ്കാരത്തോട് ഏറെ ചേർന്ന് നിൽക്കുന്ന പേരുകളാണ് ഇവിടെ അലങ്കരിക്കേണ്ടത്. രാഷ്ട്രപതി ഭവന്റെ അന്തരീക്ഷം ഇന്ത്യൻ സാംസ്കാരിക മൂല്യങ്ങളുടെയും ധാർമ്മികതയുടെയും പ്രതിഫലനമാകണം. പേരുമാറ്റവുമായി ബന്ധപ്പെട്ട രാഷ്ട്രപതി ഭവൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ നിരവധി കാര്യങ്ങളാണ് ഭാരതത്തിന്റെ പൈതൃകത്തെയും സംസ്കാരത്തെയും കുറിച്ച് പറയുന്നത്. ഇന്ത്യൻ രാജാക്കന്മാരുടെ കോടതികളെയും ബ്രിട്ടീഷ് രാജിനെയും സൂചിപ്പിക്കുന്നതാണ് ദർബാർ എന്ന പദം. ഇന്ന് അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യ ഇപ്പോഴൊരു റിപ്പബ്ലിക്കാണ്, പ്രസ്താവനയിൽ പറയുന്നു. ദേശീയ പുരസ്കാര വിതരണം പോലുള്ള സുപ്രധാന ചടങ്ങുകളും ആഘോഷങ്ങളും നടക്കുന്ന രാഷ്ട്രപതി ഭവനിലെ പ്രധാന വേദിയാണ് ദർബാർ ഹാൾ. രാജഭരണകാലത്തും പിന്നീട് ബ്രിട്ടീഷ് കാലത്തും കോടതി കാര്യങ്ങൾ നടക്കുകയും സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുകയും ചെയ്യുന്ന ഇടങ്ങൾ ദർബാറുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ത്യ റിപ്പബ്ലിക് ആയതോടെ, അതായത് ഗണതന്ത്ര ആയതോടെ അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. ഗണതന്ത്ര എന്ന ആശയം പുരാതന കാലം മുതൽ ഇന്ത്യൻ സമൂഹത്തിൽ വേരൂന്നിയതാണ്. ഗണതന്ത്ര മണ്ഡപ് എന്നത് ഏറ്റവും അനുയോജ്യമായ പേര് തന്നെയാണ് എന്ന് പ്രസ്താവനയിൽ പറയുന്നു. അശോക ഹാൾ വിസ്തൃതമായൊരു ഹാളാണ്. വിശേഷ ചടങ്ങുകൾ നടത്താനും ഒത്തുകൂടാനും ആഘോഷങ്ങൾക്കും ഡാൻസ് ചെയ്യാനുമൊക്കെയാണ് ബ്രിട്ടീഷ് കാലത്ത് ഇത് ഉപയോഗപ്പെടുത്തിയിരുന്നത്. അശോക എന്ന വാക്കിന് ആരാണോ സകല ദുഃഖങ്ങളിൽ നിന്നും വിടുതൽ നേടിയവൻ അഥവാ ശോകമില്ലാത്തവൻ എന്ന വ്യംഗ്യാർത്ഥമുണ്ട്. അതുപോലെ അശോക ചക്രവർത്തിയുമായി ബന്ധപ്പെടുത്തിയും പറയുന്നു. ഐക്യത്തിന്റെയും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും പ്രതീകമാണ് അശോക ചക്രവർത്തി. സാരനാഥിൽ അശോക ചക്രവർത്തി സ്ഥാപിച്ച ശിലാസ്തംഭമാണ് അശോക സ്തംഭം. ഇന്ത്യയുടെ ദേശീയ ചിഹ്നമായി ഉപയോഗിക്കുന്നത് ഇതാണ്. ഇതേ പേരിൽ ഇന്ത്യൻ സംസ്കാരവുമായി ബന്ധപ്പെടുത്തി ആഘോഷിക്കുന്നത് തന്നെയാണ് അശോകമരവും. അശോക ഹാളിനെ അശോക മണ്ഡപം എന്ന് പുനർനാമകരണം ചെയ്യുന്നതിലൂടെ ആ പേരിലെ മൂല്യം ഉയർത്തിപ്പിടിക്കാനും അതുവഴി ഇംഗ്ലീഷ് ഭാഷയുടെ അടയാളം നീക്കം ചെയ്യാനും സാധിക്കുമെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പേരുമാറ്റം പതിവാണ്. രാജ്യത്തിന്റെ സ്വന്തമായ പാരമ്പര്യം സംരക്ഷിക്കപ്പെടാനാണ് ഓരോ പേരുമാറ്റവും. News desk Karma News.